Anchoring എന്നൊക്കെ പറയുന്ന കല അപ്പം പ്രസംഗത്തിൻ്റെയും അഭിനയത്തിൻ്റെയും ഒരു സങ്കലനം ആയിട്ടുള്ളൊരു കലയാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇവിടെ ഇതൊന്നുമല്ല ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പ്രസംഗത്തെ അപേക്ഷിച്ച് അഭിനയത്തെ അപേക്ഷിച്ച് ഏറ്റവും ഫ്രീഡം ഉള്ള ഒരു കലയാണ് anchoring. ഫ്രീഡം എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനകത്ത് ഇൻസ്റ്റൻ്റായിട്ടുള്ള മനോധർമ്മങ്ങൾ വഴിയായിട്ട് വളരെ ഫ്ലെക്സിബിളായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ anchoring കഴിയുന്നു. ഒരു നടനെ സംബന്ധിച്ചാണെങ്കിൽ അയാളുടെ ക്യാരക്ടറിനെ വിട്ടൊരെണ്ണം ചെയ്യാൻ പറ്റുകയില്ല. ക്യാരക്ടറുമായിട്ട് ബന്ധപ്പെടുത്തിയുള്ള റെസ്ട്രിക്ഷൻസിലാണ് ഒരു നടൻ അഭിനയിക്കുന്നത്. അതുപോലെ പ്രസംഗത്തിലാണെങ്കിൽ ആ സബ്ജക്റ്റുമായിട്ട് യോജിച്ച് ആ സബ്ജക്റ്റിൽ ജെനുവിനായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മാത്രം പ്രസംഗിക്കാൻ പറ്റൂ. ഇവിടെ ആങ്കറിങ്ങിലായിട്ട് സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ആങ്കറിങ്ങിനെ ഏത് രീതിയിൽ വേണേലും ഫ്രീ ആയിട്ട് കൊണ്ടുപോകാൻ ഒരു anchor ചെയ്യുന്ന ആൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. അവിടെ നമ്മുടെ കലകൾ anchor ചെയ്യുന്നയാൾക്കുള്ള സവിശേഷമായിട്ടുള്ള ടാലൻസ് കൂടെ എക്സിബിറ്റ് ചെയ്യുക മാത്രമല്ല, ഇൻസ്റ്റൻ്റായിട്ട് ഒത്തിരി കാര്യങ്ങൾ ഇംപ്രവൈസ് ചെയ്ത് പലതും മാറ്റി പറയാനോ പലതും മാറ്റിയ രീതിയിൽ പ്രകടിപ്പിക്കാനോ ഏത് രീതിയിൽ നമ്മുടെ ഓഡിയൻസുമായിട്ട് സംവദിക്കാനോ സ്റ്റേജിലിരിക്കുന്നവരുമായിട്ട് സംവദിക്കാനോ ഒക്കെയുള്ള സാധ്യതകൾ അതിനകത്തുണ്ട്. അതേസമയത്ത് പ്രസംഗത്തിലും ആക്ടിങ്ങിലും അതൊക്കെ വളരെ റെസ്ട്രിക്റ്റഡാണ്. ഒരിടത്ത് നിന്ന് മാത്രമാണ് പ്രസംഗം നടത്തുന്നത്. ഒരു പബ്ലിക് സ്പീക്കിംഗ് എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് നിന്ന് ചെയ്യാനുള്ള ഒന്നാണ്. സമയത്ത് ആങ്കറിങ്ങിനെ സംബന്ധിച്ച് അയാൾ മൂവ് ചെയ്യുന്നത് വളരെ സ്വതന്ത്രമായിട്ടാണ്. സ്റ്റേജിൽ മൂവ് ചെയ്യുന്ന ആങ്കേഴ്സ് എന്ന് പറയുന്നത് ആങ്കേഴ്സിനുള്ള പ്രത്യേകത സ്റ്റേജിൽ എവിടെയൊക്കെ മൂവ് ചെയ്യാം, സ്റ്റേജ് വിട്ട് മൂവ് ചെയ്യാം, അയാൾക്ക് സദസ്സിലേക്ക് ചെന്ന് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാം, അവതരിപ്പിക്കാം. അങ്ങനെ വളരെ ഫ്രീഡം ഉള്ള ഒരു ഏറ്റവും അധികം സ്വാതന്ത്ര്യത്തോടെ ചെയ്യാവുന്ന ഒരു കലയാണ് anchoring. പക്ഷേ ആങ്കറിങ്ങിൽ ഭാവന, creativity എന്നിവയ്ക്ക് വളരെയധികം സ്ഥാനമുണ്ട്. അത് പ്രസംഗത്തിലുമുണ്ട്, അത് അഭിനയത്തിലുമൊക്കെ സ്ഥാനമുണ്ട്. പക്ഷേ ഭാവനയും creativity യും നന്നായി ഉപയോഗിക്കുകയും നല്ല രീതിയിൽ ഭാഷ കൈകാര്യം ചെയ്യുകയും ചെയ്യാവുന്ന ഒരാൾക്ക് anchoring വളരെ ഗുണകരമായി തീരും. അങ്ങനെയുള്ള ഒരാളുടെ anchoring വളരെ ശ്രദ്ധിക്കപ്പെടും. ആൾക്കാർക്ക് ഓഡിയൻസിനെ കയ്യിലെടുത്ത് അവിടെ ഒരു നല്ല വിജയകരമായിട്ടൊരു പരിപാടിയെ തീർക്കാനായിട്ട് ചുക്കാൻ പിടിക്കുന്ന ഒരാളായി മാറാൻ സാധിക്കുന്നു എന്നുള്ളത് വളരെ പ്രത്യേകതയാണ്. അതുകൊണ്ടാണ് ആ anchor എന്ന പേര് തന്നെ വന്നിരിക്കുന്നത്. ഒരു പ്രോഗ്രാമിനെ മുഴുവൻ ഒരു നങ്കൂരമിട്ട് പിടിച്ചു നിർത്തുന്ന, സ്റ്റഡിയായി നിൽക്കുന്ന ഒരു കപ്പലിനെ നങ്കൂരം സ്റ്റഡിയായി നിർത്തുന്നത് പോലെ തന്നെ ഒരു പ്രോഗ്രാമിനെ മൊത്തമായി സ്റ്റഡിയായി കൊണ്ടുപോകാൻ കഴിയുന്ന ആൾ കൂടിയാണ് anchor.